ലെഫ്റ്റിലോട്ട് കീപ്പ് ചെയ്തു പോവാ. കണ്ടാ വരുന്ന കണ്ടാ? ലെഫ്റ്റ് മാത്രമേ നോക്കുള്ളൂ. റൈറ്റ് സൈഡിൽ നമുക്ക് ഒന്നും കാണാനില്ല. എന്തെങ്കിലും ഉണ്ടോ കാണാൻ? മനസ്സിലായോ? നമുക്ക് എപ്പോഴും ലെഫ്റ്റ് മാത്രം. ലെഫ്റ്റ് സൈഡ് നോക്ക്, നോക്ക്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് അടുത്ത് പോകുമ്പോൾ നമ്മളൊന്ന് അകത്തി കൊടുക്കുക. മനസ്സിലായോ? അകന്ന് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ട് അടുപ്പിച്ച് കൊടുക്കുക. ഇതേ ഉള്ളൂ നമ്മുടെ ജോലി. റൈറ്റിൽ ഒരു കാഴ്ചയില്ല നമുക്ക് കാണാനായിട്ട്. ബ്രേക്കിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുത്താ എടുത്താ? ആ നോക്ക് നോക്ക് നോക്ക്, പതുക്കെ പതുക്കെ. ഈ റോഡാ ഈ സ്ഥലമാ ഞങ്ങൾക്കൊരു പരിചയമില്ല, മേഡത്തിന് അറിയുന്ന സ്ഥലമാണ്. അപ്പൊ ഇവിടുന്ന് നമുക്ക് അത്യാവശ്യം തിരക്ക് കുറഞ്ഞ റോഡ് ഏതാണ്? റൈറ്റ് പോണ ലെഫ്റ്റ് പോണ തിരക്ക് കുറഞ്ഞ റോഡ്?
ലെഫ്റ്റ് പോയാലും അല്ല, റൈറ്റ് ലെഫ്റ്റ് പോയാലും ജംഗ്ഷനാണ് വരുന്നത്.
ബ്രേക്ക് ചവിട്ടി നിർത്ത്. അങ്ങനെയല്ല, നമുക്ക് കുറച്ച് നേരത്തേക്ക് തിരക്ക് കണ്ടു കഴിഞ്ഞാൽ മേഡം പാനിക് ആവും.
ഉം.
മനസ്സിലായി? അപ്പൊ തിരക്കില്ലാതെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് തിരക്കിലോട്ട് പോവാം. അപ്പൊ ഏത് റോഡായിരിക്കും നല്ലത്?
ഈ റോഡ് വലിയ പ്രശ്നമുള്ള റോഡല്ല.
ഈ ഇവിടുന്ന് റൈറ്റ് പോയാലും കുഴപ്പമില്ല, ലെഫ്റ്റ് പോയാലും കുഴപ്പമില്ല.
ഇല്ല.
അപ്പൊ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ. ഇനിയിപ്പോ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാനായിട്ട് പോവുക. ഒരു ചെറിയ റോഡിൽ നിന്ന് വലിയ റോഡിലോട്ട് ഇറങ്ങാനായിട്ട് പോണത്. അപ്പൊ നമ്മൾ ആദ്യം എന്തുവാ ചെയ്യേണ്ടത്? കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കാണുന്ന സൈഡ് വരെ വിട്ടു കൊടുക്കുക. ബ്രേക്കിൽ നിന്ന് കാലയച്ച ക്ലച്ച് ചെയ്ത് പതുക്കെ കാലിട്ട് കൊടു, പതുക്കെ പതുക്കെ. ദേ നമ്മൾ ഇറങ്ങി ഇറങ്ങിക്കൊണ്ടിരിക്കുക വേണ്ട, പതുക്കെ ബ്രേക്ക് ചവിട്ടി നിർത്തിക്കുക. ഇപ്പൊ നമുക്ക് റൈറ്റ് ആണ് പോകേണ്ടത്, പക്ഷെ മേഡം പിടിച്ചു വെച്ചിരിക്കുന്നത് ലെഫ്റ്റിലോട്ടാണ്. അപ്പൊ എന്ത് ചെയ്യണം? ആ സ്റ്റിയറിങ് റൈറ്റിലോട്ട് പതുക്കെ പതുക്കെ ആക്കി ആക്കി കൊടു, പതുക്കെ വിട്ടു വിട്ടു കൊടു. ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്ത് കൊടു, പതുക്കെ വണ്ടി പതുക്കെ അനങ്ങട്ടെ. ആ ബ്രേക്ക് ചവിട്ടി നിർത്ത്. ഇനി പോകരുത്. പോകരുതെന്ന് പറഞ്ഞാൽ നമുക്കൊരു വിഷ്വൽ, ഏതെങ്കിലും ഒരു സൈഡിലെ വിഷ്വൽ കിട്ടണം. ഒന്നിലെ റൈറ്റ് സൈഡിൽ നിന്ന് കിട്ടണം, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന് കിട്ടണം. ആ റൈറ്റ് സൈഡിൽ നോക്കിക്കേ, ക്ലച്ച് ചെയ്ത് ബ്രേക്കിൽ നിന്ന് പതുക്കെ കാല് കിട്ടുന്നുണ്ടാ? പതുക്കെ വിട്ടുകൊടു, കിട്ടുന്നുണ്ടാ? ഇപ്പൊ എത്തി നോക്കണ്ട, അവിടെ വരട്ടെ വരട്ടെ. കണ്ടാ?
ആ.
ആ ഇനി വിട്ടുകൊടു പതുക്കെ. ബ്രേക്കിൽ നിന്ന് കാലയച്ചോട്. കാലയച്ചിട്ടില്ല, അയച്ചിട്ടില്ല ഇപ്പോഴും. നോക്ക്, മതി. ഇനിയിപ്പോ ഒരു ഓട്ടം വരുന്നില്ല, അത് വരുന്നവരെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ബ്രേക്കിൽ നിന്ന് കാലയക്ക്, കാലയക്ക്, തിരിച്ചോ തിരിച്ചോ. അവിടെ നോക്കരുത്. എവിടെയാ ഇനി നോക്കേണ്ടത്? എവിടെയായിരിക്കും നോക്കേണ്ടത്? എവിടെയാ?
ലെഫ്റ്റ്.
ലെഫ്റ്റ് നോക്കുക. ഇതണ്ട, ലെഫ്റ്റിലേ നമുക്ക് ആദ്യത്തെ തട്ട് കിട്ടത്തുള്ളൂ. നേരെയാക്കി നേരെയാക്കി കൊടുക്കുക. വേണ്ട, നേരെയാക്ക് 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 നേരെയാക്ക്. ആ മതി. ഇവിടെ നമുക്ക് ഗ്രൗണ്ട് വല്ലതും ഉണ്ടോ? ഒന്ന് സ്റ്റിയറിംഗ് ഒന്ന് തിരിക്കാനായിട്ട്, റൈറ്റും ലെഫ്റ്റും തിരിക്കാനായിട്ട് അങ്ങനെ വല്ലതും ഉണ്ടോ? പറമ്പോ ഗ്രൗണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ബ്രേക്കിൽ നിന്ന് കാലെടുത്തേ മേഡം, ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുത്ത് എടുത്താ. നമുക്കിത് ആ കാണുന്ന തണല് കണ്ട, ആ തണലത്ത് ഒന്ന് ഒതുക്കി നിർത്തണം. ഒതുക്കി നിർത്താനായിട്ട് പോകുമ്പോൾ എന്ത് ചെയ്യണം? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ, ഇട്ടാ. ബ്രേക്കിൽ കാല് വരട്ടെ, വന്നാ ക്ലച്ച് ഫുള്ള് ചവിട്ടിക്കുക. വണ്ടി ലെഫ്റ്റ് സൈഡിലോട്ട് ഒതുക്കി ഒതുക്കി കൊടുത്ത് ബ്രേക്ക് ചവിട്ടി പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി നീങ്ങത്തില്ല. ഇപ്പം മേഡം ബ്രേക്ക് ചവിട്ടി പിടിക്കാനായിട്ട് ശ്രമിച്ചു, വണ്ടി നീങ്ങൽ കുറഞ്ഞ കണ്ട.
ഉം.
റൈറ്റിലോട്ട് തിരി, തിരിക്കി തിരിക്കി. ആ അതേപോലെ തന്നെ നേരെയാക്ക്, ബ്രേക്ക് ചവിട്ടി നിർത്ത്, ന്യൂട്രലാക്കിക്ക.
ഫസ്റ്റ് ഇട്ട്, സെക്കൻഡ് ആക്കിക്കേ, തേർഡ് ആക്കിക്കേ, ഫോർത്ത്, ന്യൂട്രൽ. ഫസ്റ്റ് ഇട്ട്, ബ്രേക്കിൽ നിന്ന് കാലയച്ചേ, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ, ഇട്ടാ ക്ലച്ച് ചെയ്ത് പതുക്കെ കാലോട്ട് കൊടുത്ത്, പതുക്കെ, പെട്ടെന്ന് എടുക്കരുത്, പതുക്കെ കാലോട്ട് കൊടു, വിട്ടോട്, പതുക്കെ. സൈഡ് മിറർ നോക്കണം. കഴിഞ്ഞു, പിന്നെ സൈഡിലോട്ട് നോക്കരുത്, ലെഫ്റ്റ് സൈഡ് നോക്കിക്കോണം. പതുക്കെ, ധൃതി കാണിക്കരുത്. ക്ലച്ച് ചെയ്ത് ഇപ്പൊ പെട്ടെന്ന് കാലെടുത്തോണ്ട് ഓടിയില്ലേ, അത്രയും പെട്ടെന്ന് എടുക്കണ്ട, പതുക്കെ എടുത്ത് വെച്ചാൽ. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്ത് കൊടു, ഓഫ് ചെയ്തില്ലേ, പതുക്കെ പോട്ടെ. ഇനി നമുക്ക് ആക്സിലേറ്റർ കൊടുക്കാം. ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ 0, 1, 2, 3 അങ്ങനെ ആക്സിലേറ്റർ കൊടുക്കാവുള്ളൂ. 0-ൽ നിന്ന് നേരെ 3-ലോട്ട് വരരുത് ചവിട്ടുന്നത്, മനസ്സിലാവുന്നുണ്ടോ? പതുക്കെ ആക്സിലേറ്റർ കൊടു, എൻ്റെ ലെഫ്റ്റിലോട്ട് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് ലെഫ്റ്റ്, പതുക്കെ പതുക്കെ, ഒരുപാട് ആക്സിലേറ്റർ ഒന്നും കൊടുക്കരുത്, പതുക്കെ പോട്ടെ മാം, പോട്ടെ, ഒരേപോലെ, ഒരുപാട് പ്രസ് ചെയ്യരുത് കേട്ടോ, പതുക്കെ പോട്ടെ പോട്ടെ, ഇത്തിരി കൂടെ സ്പീഡ് കൊടു, ഇത്തിരിയും കൂടെ. ഇനി ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി, ക്ലച്ച് ഔട്ട്, സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ, ബലം പിടിക്കരുത്, സെക്കൻഡ്. ക്ലച്ചിൽ നിന്ന് കാല് വിട്ടുവിടും പതുക്കെ. ഞാൻ അറിയരുത് ക്ലച്ചിൽ നിന്ന് അല്ല, ഇപ്പൊ ഞാൻ അറിഞ്ഞില്ല മാഡം ക്ലച്ചിൽ നിന്ന് കാലെടുത്തപ്പോൾ, ഞാൻ അറിയരുത് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നത്. മാഡം അത്രയും പതുക്കെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാവുള്ളൂ. ക്ലച്ച് അമർത്തി ഓട്ടിക്കുക, സ്റ്റാർട്ട് ചെയ്ത്, കൈയിട്, ഫസ്റ്റ് ഗിയർ ഇട്, ബലം വേണ്ട, ഞാൻ പറഞ്ഞല്ലോ കയ്യിൽ ബലം പിടിക്കരുതെന്ന്. ആ ഇനി ക്ലച്ച് ചെയ്ത് പതുക്കെ കാലിട്ടോട്, പതുക്കെ കാലിട്ടു. ആ ലോറി നോക്കിയിരിക്കരുത്, നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് പോകണം വണ്ടി. ക്ലച്ച് ചെയ്ത് കാലിട്ടോട്, കാലിട്ടോട്, പതുക്കെ പതുക്കെ, എടുത്തോണ്ട് ഓടരുത്, പതുക്കെ പതുക്കെ. ആ ലോറി നോക്കി ഒന്ന് പേടിച്ചില്ലേ? ആ പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുക്കുക, ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ പോട്ടെ പോട്ടെ, പതുക്കെ പതുക്കെ. ലെഫ്റ്റിലോട്ട് പോവാ, വരുന്നില്ല, ലെഫ്റ്റിലോട്ട് വന്നിട്ടില്ല. ആ നമ്മൾ കൊടുക്കാതെ ഒരു വേഗത ഇവിടെ വരും ഇറക്കായുണ്ട്. അപ്പൊ ആ വേഗതേനെയും കൂടെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്, അതെങ്ങനെ കൺട്രോൾ ചെയ്യും?
ബ്രേക്ക്.
ആ പതുക്കെ പതുക്കെ, ഹോൺ അടിച്ച് നന്നായിട്ട് മതി, സ്വല്പം റൈറ്റിലോട്ട് ആക്കി ആക്കി കൊടു. ആ പേടിക്കരുത്, പുറകിൽ ഒരാൾ ഹോൺ അടിച്ചാലും നമ്മൾ പേടിക്കരുത്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് മാറിയാൽ മാത്രം നമ്മൾ പേടിച്ചാൽ മതി. ലെഫ്റ്റിലോട്ട് അകത്തി അകത്തി കൊടു, ലെഫ്റ്റിൽ നിന്ന് ഇതുണ്ട് ഒരുപാട് അടുത്ത് പോയി, എന്നിട്ട് നേരെയാക്കി കൊടുക്ക്, നേരെയാക്ക്, പോട്ടെ. ഒരേപോലെ സ്പീഡ് കൊടുത്ത ഒരു കയറ്റവും ഒരു വളവും കൂടെയാ. അപ്പൊ ഇത് രണ്ടും നമ്മൾ ബാലൻസ് ചെയ്യണം ആക്സിലേറ്ററിൽ. പോട്ടെ, തിരിച്ച് തിരിച്ചു കൊടു, ലെഫ്റ്റിലോട്ട് പോവാ മാം, ലെഫ്റ്റിലോട്ട് വന്നിട്ടില്ല, എപ്പോഴും റൈറ്റാ പോണം. ആ ലെഫ്റ്റിൽ വന്ന് ഇനി എന്ത് ചെയ്യണം? നേരെയാക്കി നേരെയാക്കി കൊടുക്കണം, പതുക്കെ പതുക്കെ, ഒരുപാട് വേഗതയൊന്നും പാടില്ല, പതുക്കെ പോയാൽ മതി.
പതുക്കെ പതുക്കെ സ്പീഡ് കുറച്ചു വാ. പോട്ടെ, നേരെയാക്കി വാ. ഒന്ന് ഹോൺ അടിച്ച് അവർ ട്രാക്കിന്റെ വെളിയിൽ വരും. കണ്ടാ, വെളിയിൽ പോയത് കണ്ടാ. ഇനി അവരെ തട്ടാതെ പോകും. ഇപ്പോഴും മേഡം നോക്കിയത് റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന വണ്ടിയല്ലേ നോക്കിയത്, ശരിയല്ലേ? നമുക്ക് റൈറ്റ് എന്തെങ്കിലും ഉണ്ടോ കാണാനായിട്ട്? ഒന്നുമില്ല കാണാനായിട്ട്. നമുക്ക് കാഴ്ച മൊത്തം ലെഫ്റ്റിലാണ്. ലെഫ്റ്റ് സൈഡ് കറക്റ്റായിട്ട് കൊണ്ടുപോവുക, റൈറ്റ് സൈഡിൽ നിന്ന് വണ്ടി പൊയ്ക്കോളും കറക്റ്റായിട്ട്. മനസ്സിലായോ? ലെഫ്റ്റ് മാത്രം കറക്റ്റ് അടുപ്പിച്ച് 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 കൊടുത്താൽ മതി. പോട്ടെ, കയറ്റം കയറുവാണ്, ചെറുതായിട്ട് സ്പീഡ് ഒരുപാട് കൊടുക്കരുത്. മേഡത്തിന്റെ കൺട്രോളിൽ നിൽക്കുന്ന വേഗത, അതിൽ കൂടുതൽ വേഗത നമുക്ക് വേണ്ട. മനസ്സിലായോ? ഇപ്പൊ കയറ്റം കയറിക്കൊണ്ടിരിക്കും, വേണ്ട, കയറട്ടെ, പതുക്കെ പതുക്കെ. ഇപ്പൊ ഇത് ഏത് ഗിയറിലാണ് കയറുന്നത്? ഫസ്റ്റ് ഗിയറിൽ. ഇടുന്ന ഗിയറൊന്നും മറന്നു പോകരുത് കേട്ടാ. ഇനി ആക്സിലേറ്റർ പതുക്കെ കാല് കുറച്ച് കൊടുത്തിട്ട് ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ മാം ഇട്, ലെഫ്റ്റ് ഇട്. സൈഡിലോട്ട് ഒതുക്കി നിർത്ത്, സൈഡിലോട്ട് ഒതുക്കി. ക്ലച്ച് ഫുള്ളി ചവിട്ട്, ബ്രേക്കൊന്നും ചവിട്ടരുത്. ലെഫ്റ്റിലോട്ട് ഒതുങ്ങി മതി. റൈറ്റിലോട്ട് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോവാ, കൊണ്ടുപോവാ, കൊണ്ടുപോവാ. ഇപ്പോഴും മേഡം എന്ത് ചെയ്ത് ബ്രേക്ക് ചവിട്ടി നിർത്താനായിട്ട് ശ്രമിച്ച്, ശരിയല്ലേ? വണ്ടി നേരെ വരുന്നതിന് മുമ്പ് നമ്മൾ അങ്ങനെ ചെയ്യരുത്. ചെയ്താൽ എന്ത് സംഭവിക്കും?
ബാക്ക്.
ബാക്ക് ഇങ്ങനെ ചരിഞ്ഞേ കിടക്കത്തുള്ളൂ, നേരെ കിടക്കത്തില്ല. മനസ്സിലായി? എപ്പോഴും നമ്മൾ കറക്റ്റ് സെന്ററിൽ വന്നതിന് ശേഷം വീല് നേരെയാക്കി കറക്റ്റായിട്ട് ബ്രേക്ക് ഔട്ട് നിർത്തുക. അതുവരെ പതുക്കെ പതുക്കെ ഉറുമ്പ് ചലിക്കുന്ന പോലെ ചലിച്ച് ചലിച്ചേ വണ്ടി പോകാവുള്ളൂ. ന്യൂട്രലാക്കിക്ക. ഫസ്റ്റ് ആടന വരുന്ന വേണ്ട, പതുക്കെ പതുക്കെ പോവാള്. എത്രയും പതുക്കെ നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റും അത്രയും പതുക്കെ റിലീസ് ചെയ്യാവുള്ളൂ. ഇത്തിരിയും കൂടെ സ്പീഡ് കൊടുത്താൽ നമുക്ക് സെക്കൻഡ് ഗിയർ ഇട്ട് നോക്കാമായിരുന്നു. ഇത്തിരി സ്പീഡ് കൊടുക്കാവാ? ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാലെടുത്ത് ചെറുതായിട്ട് സ്പീഡ് കൊടുത്തേ നോക്ക്. അങ്ങനെയൊന്നും ഇടരുത്. ആദ്യം വണ്ടി ലെവൽ ചെയ്യ്, വണ്ടിക്ക് വേഗതയാകട്ടെ. അല്ല അതൊരു ജോലിയായിട്ട് കാണരുത് സെക്കൻഡ് ഗിയർ ഇടുന്നത്. ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ട്, സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ, സെക്കൻഡ്. പതുക്കെ ക്ലച്ച് ചെയ്ത് കാലിട്ട് കൊടു. കാല് വിട്ടിട്ടില്ല എപ്പോഴും. തിരി ലെഫ്റ്റിലോട്ട് പോവാ. പോട്ടെ, ബ്രേക്കിൽ നിന്ന് കാലെട്, നേരെയാക്ക്. നേരെയാക്കി കൊടു കുറേശ്ശെ. പതുക്കെ പതുക്കെ, ഒരുപാട് വേഗത പാടില്ല കേട്ടോ. പതുക്കെ പതുക്കെ. കയറ്റോ ഇറക്കോ മാത്രമേ ഉള്ളൂ തോന്നുന്നു ഈ റോഡല്ല, വേറെ ഒന്നുമില്ല. നിരപ്പായൊരു റോഡ് കിട്ടത്തില്ല. പതുക്കെ പതുക്കെ പതുക്കെ. ഇത് പ്രോപ്പർ ഏത് സ്ഥലമാണ് മേഡം?
ഇതിപ്പം നെടുമ്പന സൈഡിലോട്ടാണ്.
കേട്ടില്ല.
ഇതിപ്പം നെടുമ്പന സൈഡ് നല്ലില്ലായിരുന്നു പ്രോപ്പർ അവിടെ.
ആണല്ലേ? ഓ, പതുക്കെ പതുക്കെ. ഇപ്പൊ സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ടോ?
പറ കേക്കട്ടെ. ഉണ്ടോ?
ചെറിയ രീതിയിൽ.
ആ, ഇത് തന്നെ നമുക്ക് ഗ്രൗണ്ടിൽ ചെന്നാൽ ഇതിനെക്കാട്ടി നല്ല രീതിയിൽ നമുക്ക് സ്റ്റിയറിംഗ് ഒറ്റ കൈ കൊണ്ട് ബാലൻസ് ചെയ്യാൻ പറ്റും. അതിനാണ് ഞാൻ ഗ്രൗണ്ട് ചോദിച്ചത്, മനസ്സിലായോ? ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇട്ടൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ മേഡം ഫ്രീ ആയി. പിന്നെ മേഡം പതുക്കെ ഗിയർ നോക്കി നോക്കി മെത്തേഡിനനുസരിച്ച് ഇട്ട് അങ്ങ് പോയിക്കോളും.
സ്റ്റേഡിയത്തിന്റെ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, പക്ഷെ അവരിപ്പം കയറ്റത്തില്ല അകത്തോട്ട് വണ്ടി.
കയറ്റത്തില്ല അല്ല? നമുക്ക് നോക്കാം, അങ്ങോട്ട് പോണ വഴിക്ക് എവിടെയെങ്കിലും ഒരു പറമ്പ് കാണുമല്ലോ. മേഡം ഇപ്പോഴും ആ വണ്ടി മനസ്സിൽ കയറ്റി വെക്കുക. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നമ്മൾ അങ്ങോട്ട് ഓടട്ടെ പതുക്കെ. മേഡം ഇവിടെ നോക്ക്, മേഡം അവിടെ നോക്കണ്ട, ഇവിടെ മാത്രം നോക്കിച്ചാ വേറെ എവിടെയും നോക്കണ്ട. ബ്രേക്കിൽ കാല് വെച്ചോട്. നമുക്ക് എപ്പോഴും കാണേണ്ട സൈഡ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് തന്നെയാണ്. റൈറ്റ് സൈഡ് ഒരു കാഴ്ചയുമില്ല നമുക്ക് കാണാനായിട്ട്. ഉണ്ടോ? ഇല്ല. ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് പോകുക. മേഡത്തിന്റെ പേര് ചോദിച്ചില്ല, പേരെന്താ മേഡത്തിന്റെ? റിൻസി. ഓക്കെ. എന്ത് ചെയ്യുമായിരുന്നു?
അത് ആപ്ലിക്കേഷനാണ്, പക്ഷേ വർക്കിംഗ്.
വർക്ക് ചെയ്യുന്നില്ല. നമുക്ക് ആ വീട്ടിൽ കിടക്കുന്ന കാറെടുത്ത് ഓടിക്കണ്ട. ആ നോക്ക് നോക്ക്, പതുക്കെ പതുക്കെ നോക്ക്, ലെഫ്റ്റ് സൈഡ് നോക്കി. ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് പൊട്ടിക്ക് ആക്സിലേറ്റർ വേണമെങ്കിൽ കാല് വെച്ചോ. കൺട്രോൾ നിൽക്കുന്നില്ലെങ്കിൽ ബ്രേക്കിൽ ഉടനെ കാല് വന്നോണം. നോക്ക് നോക്ക്, പോട്ടെ പോട്ടെ, ഒരേപോലെ. ഒരുപാട് പ്രസ് ചെയ്യണ്ട, പതുക്കെ ഒരേപോലെ. കയറ്റം കയറും. അപ്പം എന്ത് ചെയ്യണം? ചെറുതായിട്ട് നോക്കുക, ആ ചേട്ടനെ തട്ടാതെ സ്വല്പം കണ്ടാ മാറിയിട്ട് തിരിച്ചതേപോലെ പോ. തിരിച്ച് അതേപോലെ വരണം. മാറിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വീണ്ടും അല്ലെങ്കിൽ എന്ത് പറ്റും? റൈറ്റിലോട്ട് വണ്ടി പോകും. മനസ്സിലായോ? പതുക്കെ പോട്ടെ, ഒരുപാട് വേഗത. ഈ അമ്പലത്തിന്റെ ഗ്രൗണ്ട് കാണുമോ? ഇല്ല. നോക്കി നോക്കി, ലെഫ്റ്റ് സൈഡ് നോക്ക്. ആ പോട്ടെ പോട്ടെ പോട്ടെ, ഒരേപോലെ പോട്ടെ. സ്പീഡ്. മറ്റുള്ളവരെ ശ്രദ്ധിക്കേണ്ട. ഒരു കയറ്റം കയറാനായിട്ട് പോവുക. ഇപ്പം നമ്മളെ വണ്ടി രണ്ടാമത്തെ ഗിയറിലുമാണ്. അപ്പം നമുക്ക് ആക്സിലേറ്റർ കൊടുത്താലേ കയറിപ്പോകത്തുള്ളൂ. അത് നോക്കിയാൽ മാത്രം മതി. പതുക്കെ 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 നോക്കി. മുന്നിലെ റോഡ് കാണാത്തപ്പം വണ്ടിയുടെ വേഗത കുറഞ്ഞ് കുറഞ്ഞ് തന്നെ വരണം. കയറ്റമാണെങ്കിലും അങ്ങനെ വരാവുള്ളൂ. കാരണം മുന്നിലെ റോഡ് നമുക്ക് കാണുമ്പോഴേ സ്പീഡ് കൂടി വരാവുള്ളൂ. പതുക്കെ പതുക്കെ പതുക്കെ. ഇപ്പൊ കയറ്റം മാത്രമേ ഉള്ളല്ലോ മേഡം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് നേരെ മേപ്പോട്ട് കിട്ടാ. മേഡത്തിന് ഇഷ്ടമുള്ള സൈഡിൽ ലെഫ്റ്റ് ഒതുക്കി നിർത്തി. ഇഷ്ടമുള്ള സൈഡിൽ ഒതുക്കി നിർത്തുമ്പോൾ മറ്റുള്ള വണ്ടിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നിർത്തണം. നിർത്താനായിട്ട് പോകുമ്പോൾ ക്ലച്ച് ഫുള്ളി ഔട്ടി ബ്രേക്ക് ഔട്ടിയേ നിർത്താവുള്ളൂ. എനിക്ക് എടുക്കരുത് ക്ലച്ചിൽ നിന്ന് നല്ല ബ്രേക്ക് ഔട്ട്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് ആദ്യം വണ്ടി നീങ്ങുന്നതനുസരിച്ച് അങ്ങോട്ട് ലെഫ്റ്റിലോട്ട് അഡ്ജസ്റ്റ് ചെയ്യണമായിരുന്നു. മേഡം എന്ത് ചെയ്ത് ഇവിടെ വന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കി. പറ്റുമോ അങ്ങനെ? ഇല്ല. ഉരുണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഏത് സൈഡിലോട്ടാണ് പോകേണ്ടത് ആ സൈഡിലോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം. മനസ്സിലായോ? ഇപ്പൊ നമ്മൾ ഏത് ഗിയറിലാണ് ഇപ്പൊ കിടക്കുന്നത്? സെക്കൻഡ് ഗിയറിൽ. ഇപ്പൊ നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ എന്ത് സംഭവിക്കും? ഒന്ന് എടുത്തു നോക്കിയേ ബ്രേക്കിൽ നിന്ന് കാല്. ഓക്കെ, പുറകോട്ട് പോകുമെന്ന് ഉറപ്പിച്ചല്ലോ. ഇനി ഇപ്പൊ നമ്മൾ ഏത് ഗിയറിലോട്ട് വരണം? ഫസ്റ്റ് ഗിയറിലോട്ട് പോയപ്പോ ഇനിയിപ്പോ ബ്രേക്കിൽ നിന്ന് കാലെടുത്താലോ ബാക്കിലോട്ട് പോകും. അപ്പൊ ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ പറ്റുമോ? വണ്ടിയുടെ വീലിന്റെ ഉരുൾച്ച നിന്നാൽ ഒന്നാമത്തെ ഗിയറിൽ നിന്ന് തുടങ്ങിക്കണം. ഇപ്പൊ അതാണ് നമ്മൾ ആദ്യം ചെയ്തത്, ഒന്നാമത്തെ ഗിയറിലോട്ടാക്കി. ഇനി എന്ത് ചെയ്യണം? പകുതിയോളം ക്ലച്ചിൽ നിന്ന് കാലെടുക്കാം. മൊത്തം എടുക്കരുത്, പകുതി കാലെടുത്ത ക്ലച്ചിൽ നിന്ന്. മേഡത്തിന് തോന്നണം ക്ലച്ചിൽ നിന്ന് പകുതി കാല് റിലീസ് ആയിട്ടുണ്ടെന്ന്. പകുതി കാല് റിലീസായാ? ഉറപ്പാണോ? ആ, ഇപ്പോഴാണ് ആയത്. ഇനി ബ്രേക്കിൽ നിന്നൊന്ന് കാലെടുത്തേ. ആയിട്ടില്ല. ബ്രേക്ക് ഓട്ടി പിടി. ആ, എടുത്തിട്ട് ഓടരുത്, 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 ഓടരുത്. പകുതി കാല് നിർത്തണം, പകുതി കാല് നിർത്തണം. ക്ലച്ചിൽ പകുതി കാല് നിർത്തിക്കുക. വേറെ വണ്ടി ഒന്നും നോക്കരുത്, ആ വണ്ടിയെല്ലാം അങ്ങ് കയറിപ്പോയിക്കോളും. ആ, ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിക്കേ. കണ്ട, മുന്നോട്ട് പോകാൻ തയ്യാറായത് കണ്ട. ഇനി ഇടത് കാല് വിട്ടുകൊടുത്ത് പതുക്കെ, പെട്ടെന്ന് എടുക്കരുത്, പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് ക്ലച്ചിൽ നിന്ന് കാല് പതുക്കെ പതുക്കെ പതുക്കെ. ഇപ്പൊ വേണം എന്ത് ചെയ്ത് അവിടം വരെ കറക്റ്റായിട്ട് കൊണ്ടുവന്നു. ബ്രേക്ക് ഓട്ടി പിടി, ബ്രേക്ക് ഓട്ടി പിടി. അവിടം വരെ കറക്റ്റായിട്ട് കൊണ്ടുവന്നതിന് ശേഷം എന്ത് ചെയ്ത് ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാല് റിലീസ് ചെയ്ത്. അപ്പൊ എന്ത് സംഭവിച്ചു? അത് വണ്ടിയുടെ തനി സ്വഭാവം വണ്ടി കാണിച്ച് എന്തോ എഞ്ചിൻ ഇടിച്ച് ഓഫ് ആകുമല്ലോ, ഓഫായി. അതാണ് സംഭവിച്ചത്. നമുക്ക് അവിടം വരെ കറക്റ്റ് ആയിരുന്നു. അതിന് ശേഷം വേണം പെട്ടെന്ന് കാല് റിലീസ് ചെയ്ത്. ഇനി സ്റ്റാർട്ട് ചെയ്തേ. ആ, ഇനി ഹാഫ് ക്ലച്ചിലാക്കിക്കുക, പകുതി ക്ലച്ചിലാക്കിക്കുക, പകുതി ക്ലച്ചിൽ. ആയാ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത്. ഇനി പതുക്കെ, ഇനി വിടുന്നതാണ് സൂക്ഷിക്കേണ്ടത്. ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുന്ന സൂക്ഷിക്കണം. ഇനി പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് കൊടുത്ത് വണ്ടി മൂവ് ചെയ്യാൻ തുടങ്ങും. പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് എടുത്തോണ്ട് ഓടരുത്, ഓടിയാ ഓഫായി പോകും. മനസ്സിലായാ? പിടി കിട്ടിയാ? ഉറപ്പാണാ? ക്ലച്ച് ഫുള്ളി ഓടിക്കുക, ബ്രേക്ക് ഓടിക്കുക.
ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുക്കാതെ ഹാഫ് ക്ലച്ചിൽ അതേപോലെ ആക്കിക്കേ. പെട്ടെന്ന് എടുത്തോണ്ട് ഓടരുത്. വന്നുടനെ ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്തേക്കണം. വന്നാ ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്യ്. വണ്ടി മുന്നോട്ട് പോകാൻ തയ്യാറായത് വേണ്ട. ഇനി ക്ലച്ച് ഒന്ന് പതുക്കെ ഒന്ന് ചവിട്ടിക്ക്. ബ്രേക്ക് ചവിട്ടണ്ട. ഞാൻ എന്ത് പറഞ്ഞ, പതുക്കെ ചവിട്ടാനാ, ഫുള്ള് താത്താൻ പറഞ്ഞായിരുന്നാ? ബ്രേക്ക് ചവിട്ടി പിടി. ഫുള്ള് താത്താൻ പറഞ്ഞായിരുന്നാ? ഇല്ല. ഇനി ഹാഫ് ക്ലച്ചിലാക്കിക്ക്. എടുത്തോണ്ട് ഓടരുത്, ഓടരുത്, ഓടാതെ. വന്നാ ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിക്കേ. ഇച്ചിരി കൂടെ പൊടിക്കും കൂടെ വിട്ടു കൊടുത്ത ക്ലച്ച്. ആ മതി. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് വണ്ടി നിന്നില്ല. ഇനി ക്ലച്ച് ഇത്തിരി താത്തി കൊടുത്ത്, പൊടിക്ക് താത്തി കൊടുത്ത്, ഇത്തിരി വിട്ടു കൊടുത്ത്, വിട്ടു കൊടുക്കാൻ. ഇപ്പോഴും മേഡം എന്ത് ചെയ്ത്? ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പതുക്കെ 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 സ്വല്പം റൈറ്റിലോട്ട്. അത് തന്നെ നേരെയാക്കിക്കേ. ബ്രേക്ക് ഒന്നും ചവിട്ടരുത് കേട്ടോ, ഞാൻ പറയുന്ന കാര്യമേ ചെയ്യാവുള്ളൂ. ബ്രേക്ക് ചവിട്ടരുത്. ക്ലച്ച് ഇത്തിരി ഒന്ന് ചവിട്ടി കൊടുത്ത്, പൊട്ടിക്ക് താത്തുക, ഒരുപാട് താത്തരുത്. ഇത്തിരി വിട്ടു കൊടുത്ത്, ഇത്തിരി വിട്ടു കൊടുത്ത്, ഇത്തിരി താത്തിക്ക, ഇത്തിരി താത്തിക്ക, ഇത്തിരി വിട്ടു കൊടുത്ത്. ഫുൾ എടുക്കരുത്, ഫുൾ അല്ല, അതിന്റെ രണ്ടിന്റെ നടുക്കായിട്ട് നിർത്തും. ആദ്യം ബ്രേക്ക് കാല് വെക്ക്, ക്ലച്ച് അമർത്തിയോട്ട് സ്റ്റാർട്ട് ചെയ്ത്. ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്, പുറകോട്ട് വണ്ടി. ഇനി ഹാഫ് ക്ലച്ചിലാക്കിക്ക്. എടുത്തോണ്ട് ഓടരുത്, ഓടരുത്, ഓടരുത്. ആ മതി. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത്. ഇനി ഇവിടുന്ന് റിലീസ് ചെയ്യുന്ന സൂക്ഷിച്ചേ റിലീസ് ചെയ്യാവുള്ളൂ. ഇപ്പൊ വണ്ടി കണ്ട വലതുകാല് ഫ്രീ ആക്കിക്ക, ബ്രേക്കിൽ നിന്ന് പുറം. ഇപ്പൊ വലതുകാല് ഫ്രീ ആയത് കണ്ട, ഇതിനാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. മുന്നോട്ടും പുറകോട്ടും പോകാത്ത ഒരു പൊസിഷൻ, മനസ്സിലായി? ഇപ്പൊ മേഡം പതുക്കെ ഒന്ന് ക്ലച്ച് ചെയ്ത് കാല് റിലീസ് ചെയ്ത പൊട്ടിക്ക് മുന്നോട്ട് പോകാൻ തയ്യാറാന്ന് കണ്ട. ഇനി അതിനെ ഒന്ന് പിടിച്ചു വെച്ച് പതുക്കെ പതുക്കെ താത്തരുത്, ഒരുപാട് താത്തിയാ പുറകോട്ട് പോകും കണ്ട. വിട്ടുകൊടുത്ത്, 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 മുന്നോട്ട് പോകുന്നു, മുന്നോട്ട് പോകാതെ ഇച്ചിരി കൂടെ ലെഫ്റ്റ് ഒതുക്കിക്ക, ഒതുക്കിക്ക. ആ മതി. നേരെയാക്കിക്ക, നേരെയാക്ക്, നേരെയാക്ക്. ആ മതി. ക്ലച്ച് ഒന്ന് താങ്ങിക്ക പതുക്കെ. ഇപ്പോൾ ബ്രേക്കാണ്. ആ ഇച്ചിരി വിട്ടുകൊടുത്ത്, വിട്ടുകൊടുത്ത്. ആ ഇങ്ങനെ നിൽക്കട്ടെ, മുന്നോട്ട് പോകരുത്. ഇത്തിരി പൊടിക്കൊന്ന് ചവിട്ടി കൊടുത്ത്, ഇച്ചിരി വിട്ടുകൊടുത്ത്, ഇച്ചിരി വിട്ടുകൊടുത്ത്. ആ മുന്നോട്ട് പോകരുത്, മുന്നോട്ട് പോകരുത്, പുറകോട്ടും പോകരുത്, പുറകോട്ടും വേണ്ട, ടെൻഷൻ വേണ്ട, ഫ്രീ ആയിട്ട്, ഫ്രീ ആയിട്ട് മതി. ബ്രേക്ക് ചവിട്ടി പിടിച്ച് ക്ലച്ച് ചവിട്ടിക്ക്, സ്റ്റാർട്ട് ചെയ്ത് ആ ഇനി ഹാഫ് ക്ലച്ചിലാക്കിക്ക് പതുക്കെ. ഹാഫ് ക്ലച്ചിൽ, ഹാഫ് ക്ലച്ചിൽ. ആ ഇനി ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ഓക്കെ ആയില്ലേ? ഈ വളവൊന്ന് നമുക്ക് കയറി നോക്കാം. ഈ വളവൊന്ന് കയറട്ടെ. പതുക്കെ ക്ലച്ച് ചെയ്ത് കാലിട്ടു, പതുക്കെ പതുക്കെ പതുക്കെ. ബ്രേക്ക് ചവിട്ടി പിടിച്ച് ക്ലച്ച് ചവിട്ടിക്ക്, സ്റ്റാർട്ട് ചെയ്യും. ഹാഫ് ക്ലച്ചിലാക്കിക്ക് പതുക്കെ. എടുത്തോണ്ട് ഓടരുത്, ഓടരുത്, പതുക്കെ പതുക്കെ. ബ്രേക്ക് ചെയ്യുന്ന കാലെട്, പതുക്കെ പതുക്കെ. തിരിച്ച് തിരിച്ചുകൂടെ ലെഫ്റ്റിലോട്ട്.
പതുക്കെ നോക്ക്, ലെഫ്റ്റ് സൈഡ് നോക്കി കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കറക്റ്റായിട്ട് കൊണ്ടുപോകും. ലെഫ്റ്റ് കേട്ടോ, ധൃതി കാണിക്കരുത്, സമാധാനത്തിൽ പോട്ടെ. തിരിച്ചിരിച്ചോട് വേണം. മതി മതി മതി. നോക്ക് നോക്ക്, ലെഫ്റ്റ് സൈഡ് നോക്ക്. നേരെയാക്കി നേരെയാക്കി കൊടുക്കും, നേരെയാക്കി. ആ മതി, പോട്ടെ. ഒരേപോലെ സ്പീഡ് കൊടുത്തേ. ഇപ്പോഴും ആ വണ്ടിയിൽ നോക്കരുത്, മേഡത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് നോക്കിയാൽ മാത്രം മതി. പോട്ടെ, പതുക്കെ പതുക്കെ, ധൃതി കാണിക്കരുത്, സമാധാനത്തിൽ പോട്ടെ. പതുക്കെ പതുക്കെ. ഇത് മലയിൽ നിന്ന് പൊട്ടി വരുന്ന വെള്ളം വല്ലതും ആണോ?
പൈപ്പ് ലൈൻ
പൈപ്പ് ലൈൻ പൊട്ടിയതാണോ? പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുക്കും, ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ. ആ, അപ്പം ഇത് ഏത് ഗിയറിലാണ് നമ്മൾ കയറുന്നത്? ഫസ്റ്റ് ഗിയറിലാണ് അല്ലേ? പതുക്കെ പതുക്കെ പതുക്കെ, സ്പീഡ് കുറച്ച് പറഞ്ഞ് ബ്രേക്കിൽ കാല് വന്ന് ക്ലച്ച് അമർത്തി ഓട്ടിക്കുക, അമർത്തി. ഈ ഗ്രൗണ്ട് കിട്ടിയാലും മതിയായിരുന്നു. ബ്രേക്ക് ഇട്ട് കയറത്തില്ല അല്ല?
കയറ്റത്തില്ല.
സെക്കൻഡ് ആക്കും madam, neutral second, neutral second. നോക്ക്, ബ്രേക്ക് പതുക്കെ ചവിട്ടിക്കൂട്, ചവിട്ടിയിട്ടില്ല. ആ മേഡം ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കൊണ്ടു. പതുക്കെ പതുക്കെ. ഒരു ഇറക്കവും ഒരു വളവും കൂടിയാണ്. അപ്പോൾ ആ വേഗതയെ മേഡം ബ്രേക്ക് ചവിട്ടി കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണം. മനസ്സിലാകുന്നുണ്ടോ? ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലയച്ചോട്, പതുക്കെ പതുക്കെ. ആ തിരിച്ചിരിച്ചോട്, വലത്തോട്ട് മതി, പതുക്കെ വിട്ടിട്ടോട്. നോക്ക്, ലെഫ്റ്റ് സൈഡ് മാത്രമേ ഉള്ളൂ നമുക്ക് കാഴ്ച കണ്ടാ? ലെഫ്റ്റ് സൈഡിലുള്ള തടസ്സം മാത്രം. ബ്രേക്ക് പതുക്കെ ചവിട്ടിക്കോട്, നേരെയാക്ക്, പോട്ടെ, പതുക്കെ പോട്ടെ. ബ്രേക്കിൽ നിന്ന് കാലയച്ചോട്, കാലയച്ചോട്, ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലിട്ട് വണ്ടി ഉരുളട്ടെ ഇനി.